ഇതെന്റെ ആയുർജാക്ക് ഫാമിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പ്ലാവും തൈയാണ്. ഒരു 3 വർഷം പ്രായമായിട്ടുണ്ട്. അതുമ്മല് കഴിഞ്ഞ തവണ ഒരു കുഞ്ഞു ചക്കയുണ്ടായത്, ഇപ്രാവശ്യം കുറച്ച് ചക്ക ഉണ്ടായിട്ടുണ്ട്. അതിലൊരെണ്ണം നല്ല മൂത്ത് നിൽക്കുന്നുണ്ട്. നമുക്കത് പൊട്ടിക്കാം. വാ. ഇതാണ് നമ്മളെ ചക്ക. നന്നായി മൂത്തിട്ടുണ്ട്. മുള്ളൊക്കെ നന്നായി പരന്നിട്ടുണ്ട്. അത് മണം വരുന്നത് നോക്കി കുറച്ച് ദിവസമായിട്ട് ഞാൻ നിൽക്കണത്, പക്ഷെ മണമൊന്നും വന്നിട്ടില്ല. ഈ പ്ലാവിനാണെങ്കിൽ ഇത്രയും ചക്കകൾ ഉണ്ട്, അവിടെയൊക്കെ ചക്കയുണ്ട്. അപ്പൊ ഭാരം കാരണം ഇങ്ങനെ ചായുന്നുണ്ട്. എന്തായാലും നമുക്കിത് പൊട്ടിക്കാം. പൊട്ടിക്കാം നമുക്ക്.
ഭയങ്കര ഭാരമുള്ള ചക്കയാണ്.
കണ്ടാ, നമ്മള് ചക്ക പൊട്ടിച്ചിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ചക്കയാണ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ളത്. കണ്ടാ, നമുക്കത് പഴുപ്പിക്കാൻ വെക്കാം.
പൊട്ടിക്കാൻ നിൽക്കാണ്. പൊട്ടിക്കാൻ നിൽക്കാണ്.
പിന്നെ നമ്മളെ മാതളാണ്. ഇതും രണ്ടാമത്തെ തവണയാണ് ഇവിടെ മാതളം ഉണ്ടാവണത്. കഴിഞ്ഞ തവണ മാതളം ഉണ്ടായിട്ട് ഇങ്ങനെ വിണ്ട് പൊളിഞ്ഞു. ഇപ്രാവശ്യം വിണ്ട് പൊളിഞ്ഞിട്ടില്ല. ഇത് ഒരു പച്ച കളറായിട്ടുള്ള മാതളാണ്. ഇത് മൂത്തിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. നമുക്ക് അതും പൊട്ടിക്കാം. എന്താ ഇനി പേരക്കുണ്ട്, അതും കൂടി പൊട്ടിക്കാം.
അപ്പുറത്തേക്ക് പോണോ?
ഞാനവിടെ പോവാണ്.
ഇത് ഞാൻ മണ്ണുത്തിന്ന് വാങ്ങിയിട്ടുള്ള പേരയാണ്. അപ്പൊ അവര് അർക്കാക്കീരെന്നും പറഞ്ഞിട്ട് തന്നത്. പക്ഷെ അർക്കാക്കീരൻ നല്ല റൗണ്ട് പേരക്കായിരുന്നു പറയണത്. ഇത് ഒരു ഓവൽ ഷേപ്പാണ്. ലളിത് പേരയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് രണ്ട് പേരയ്ക്ക അതുമ്മല് ഉണ്ടായിട്ട് പഴുത്തിട്ടുണ്ട്. എന്നാ ഇതും കൂടി പൊട്ടിക്കാം. പൊട്ടിച്ചോ.
ആ.
അപ്പൊ നമുക്ക് പേരയ്ക്ക ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല ഉള്ളു നല്ല റെഡ് കളറായിട്ടുള്ള പേരയ്ക്ക ഉണ്ടാ, നല്ല കളറുണ്ട്. ഒന്ന് കഴിച്ചു നോക്കിയേ. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്കിട്ട് പറ. എങ്ങനെയുണ്ട്? മധുരണ്ടാ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
മധുരണ്ടാ?
ആ, നല്ല മധുരമുണ്ട്.
നല്ല മധുരണ്ട്. നല്ല മധുരമുള്ള സൂപ്പർ പേരയ്ക്ക. കളർ തന്നെ കണ്ടില്ലേ, നല്ല റെഡ് കളറ്. മാതളം നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. ആ, ഇത് പിങ്ക് കളർ മാതളാണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ തവണ ഉണ്ടായപ്പോഴേ. അപ്പൊ അത് പിങ്ക് കളർ തന്നെയാണ്.
ഉണ്ടോ? പിങ്ക് കളർ മാതളാണത്. എന്നാ കഴിച്ചു നോക്കിയോ? ഇത് ഇവിടുന്ന് കഴിച്ചു നോക്കിയേ.
ഇതെടുക്കാൻ.
മധുരണ്ടാ?
ഞാൻ തുള്ളിയുടെ അവിടെ
കളറില്ലാന്നുള്ളൂ, പക്ഷെ മധുരണ്ട്. നല്ല ടേസ്റ്റുള്ള മാതളാണ്.
നിന്റെ കയ്യിലുണ്ട്.
ഇത് പിങ്ക് കളർ, രണ്ട് തരം മാതളം ഉണ്ടല്ലോ, ഉള്ളിൽ പിങ്ക് ആയിട്ടുള്ളതുണ്ട്, റെഡ് ആയിട്ടുള്ളതുണ്ട്. അപ്പൊ ഇത് പിങ്ക് കളറാണ്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നമുക്ക് ചക്ക കൊണ്ട് പെര വെക്കട്ടെ, എന്നിട്ട് പഴുത്തിട്ട് എടുക്കാം. അപ്പൊ പഴുത്തിട്ട് ഞാൻ ഇതിന്റെ ഒരു വീഡിയോ ചെയ്യാം.
ഒരു കാര്യം ഞാൻ പറയാം. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
അത് അങ്ങോട്ട് നോക്കി പറ, അങ്ങോട്ട് നോക്കി ചിരിച്ചിട്ട് പറ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളാം, പിന്നെ ലൈക്ക് ചെയ്തോളാം, ഷെയർ ചെയ്തോളാം, സപ്പോർട്ട് ചെയ്യണം. Bye bye.
അപ്പൊ ദേ നമ്മുടെ മാതളം ഞാൻ മുഴുവൻ അടർത്തിയെടുത്തിട്ടാ. ലൈറ്റ് പിങ്ക് കളറെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ മാതളത്തിന്റെ ടേസ്റ്റ് ഉണ്ട്, മധുരമൊക്കെ ഉണ്ട്, കളറില്ലാന്ന് മാത്രമേ ഉള്ളൂ കേട്ടാ. നല്ല സൂപ്പർ മാതളമാണ്.
അപ്പൊ ലൈക്ക്, സബ്സ്ക്രൈബ്, സപ്പോർട്ട് എല്ലാവരും മറക്കല്ലേ.